Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും മസ്റ്റായും സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കാരണം നമുക്ക് ഏപ്രിലോട് കൂടി തന്നെ നമുക്ക് 100K അടിക്കണമെന്നാണ് ആഗ്രഹം. അതിനുവേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ തങ്ങളുപ്പേരെ ഫാൻസും എന്നെ സ്നേഹിക്കുന്നവരും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കാനുള്ളത്. അത് അഭ്യർത്ഥന നിങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് എല്ലാവരും ഈ സെക്കൻഡിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളോടൊക്കെ എന്നും സ്നേഹം മാത്രം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട തങ്ങളുപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. 2-3 വീഡിയോ ഉണ്ട്. നിങ്ങൾ മസ്റ്റായി വീഡിയോ ഫുള്ള് കാണണം. കാരണം ഒരു കല്യാണ വീഡിയോയിൽ നമ്മൾ ഇന്ന് വിമർശിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എന്ത് തന്നെയായാലും ഇന്ന് നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ള് കാണണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞാൻ മേലെ കൊടക്കാടാണ് ഇന്നിപ്പോ ഇരിക്കണത്, വീട്ടിലാണ്. ഇപ്പൊ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ട് ടോക്കൺ അറിയാതെ കുറെ ആളുകൾ വന്നിട്ട് എന്താ ചെയ്യുക? അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാ സ്ഥലവും നമ്മള് ഇവിടെ മേലെ കൊടക്കാട് മാത്രം നമ്മളൊരു 250-300-ന്റെ അടുത്ത് ആളെടുക്കുന്നുണ്ട്. കൊല്ലത്തുനിന്നും തിരുവനന്തപുരത്തുനിന്നും കാസർഗോഡ് നിന്നൊക്കെ വന്നിട്ട് സംസാരിക്കാൻ കഴിയാതെ വിഷമിച്ചു പോണവരുണ്ട്. അപ്പൊ നമ്മളൊരാൾക്ക് 2 മിനിറ്റ് നമ്മളെന്തൊരാൾക്ക് അനുവദിക്കുന്നുണ്ട് ഇവിടെ നമ്മളൊന്ന് കാണാൻ. നിങ്ങൾക്കറിയാത്ത തിരക്ക്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നത് ഫോണ് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. ഇപ്പോ ബുക്ക് ചെയ്ത് ഒരുപാട് ആളുകൾ വന്നിരിക്കണ്. ബുക്ക് ചെയ്ത ആളുകൾ തന്നെ ഉണ്ട് ഒരുപാട്. ഇന്നും നാളൊക്കെ 2-3 ദിവസം മുമ്പ് തന്നെ ഫുള്ളായിക്കണ് കേട്ടോ. അപ്പൊ അടുത്ത ആഴ്ചക്ക് ഇപ്പൊ ഇന്ന് ഫുള്ളാവും. അതുപോലെ കാസർഗോഡ് എല്ലാ സ്ഥലത്തും ദൂരത്തുനിന്ന് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് വരുന്നവർ കഴിയുന്നതും ഫോണ് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം. കഴിയൂല ആളുകളെ നമുക്ക് നോക്കാൻ, ആയിരക്കണക്കിന് ആളുകളാണ്.
എൻ്റെ പ്രിയപ്പെട്ട താത്തമാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ തങ്ങളുപ്പാര സദസ്സിലേക്ക് വരുന്നവർക്ക് വേണ്ടിയാണ്. നമ്മുടെ തങ്ങളുപ്പാര സദസ്സിലേക്ക് വരുന്ന താത്തമാരുണ്ടല്ലോ, നമ്മുടെ തങ്ങളുപ്പാര സദസ്സിലേക്ക് തങ്ങളുപ്പായെ കാണാൻ വേണ്ടി നിങ്ങൾ വയനാടും മലപ്പുറവും കോഴിക്കോടും എവിടെയൊക്കെ പോകുന്നുണ്ടോ ആ സ്ഥലങ്ങളിലൊക്കെ തങ്ങളുപ്പ ഒരു ദിവസം കൊടുക്കുന്ന ടോക്കൺ എന്ന് പറയുന്നത് 250 തൊട്ട് 300 ടോക്കൺ വരെയാണ് കൊടുക്കുന്നതെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തിട്ടാണ് തങ്ങളുപ്പാര സദസ്സിലേക്ക് ചെല്ലേണ്ടത്. നിങ്ങൾക്ക് കിട്ടുന്ന സമയം 2 മിനിറ്റാണ് തങ്ങളിപ്പ നിങ്ങൾക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ളത്.
എന്ത് പറയാനുണ്ടോ ചടപടലേ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളങ്ങ് പറയുക തന്നെ വേണം. അല്ലാതെ നിങ്ങൾ തങ്ങളുപ്പ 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 എന്ന് വിളിച്ചുകൊണ്ടിരുന്നാൽ തങ്ങളുപ്പ സമയം കഴിയുമ്പോൾ നിങ്ങളെ ഇറക്കി വിടുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് 2 മിനിറ്റ് സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ 2 മിനിറ്റ് സമയം കൊണ്ട് മാക്സിമം നിങ്ങളങ്ങ് മുതലാക്കിക്കോളണം താത്തമാരെ. ഇനിയൊരവസരം കിട്ടിയെന്ന് വരില്ല. സംസാരിക്കാൻ മുട്ടി നിൽക്കുന്ന താത്തമാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടിയാണ് തങ്ങളിപ്പോ ടോക്കൺ പോലും വെച്ചിരിക്കുന്നത്. ദിവസം 1000 പേരാണ് വരുന്നത്. പക്ഷേ 300 ടോക്കണേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്ത് ചെയ്യും? ഇതുപോലെയുള്ള 10 തങ്ങന്മാരുണ്ടെങ്കിൽ താത്തമാരെ നിങ്ങൾക്ക് എളുപ്പമായില്ലേ? അടുത്തൊരു തങ്ങളെയും കൂടി കണ്ടാലോ നമുക്ക്?
ഞാൻ മുസ്തഫ തങ്ങൾ അനുജനാണ്. സയ്യിദ് ഹാമിദ് തങ്ങൾ ഏട്ടന്, ഞാൻ മൂന്നാമത്തെ ആളാണ്. നാലാമത്തെ ആൾ മുസ്തഫ, അഞ്ചാമത്തെ ആള് ഷഫീഖ് തങ്ങളാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണം. ഇപ്പം മജ്‌ലിസിൽ കൂടേണ്ടവരൊക്കെ കൂടെ. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ വസിയത്താണ്, ഒരാളും ഒഴിവാക്കാതെ ഈ ലിങ്ക് എടുത്തിട്ട് എന്ത് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ആൾക്കാർ കുറേ ആൾക്കാർ കാണും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകട്ടെ, അവരൊക്കെ ഇതിൽ പങ്കെടുക്കട്ടെ. ദുആ ചെയ്യണം. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. എല്ലാവരും സ്റ്റാറ്റസ് വെച്ചാണ്, എല്ലാവരും വെച്ചവരൊക്കെ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല കച്ചവടത്തിൽ അള്ളാഹു ബർക്കത്ത് കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും സ്റ്റാറ്റസ് വെക്കുക, എന്നിട്ട് ഞാൻ പോകണുള്ളൂ. വെച്ചവരൊക്കെ പറയും, ഈ ലിങ്ക് എടുത്തിട്ട് നമ്മൾ സ്റ്റാറ്റസ് വെക്കുക. എന്നാൽ അൽഹംദുലില്ലാ ആളുകൾ നമ്മളെ മജ്‌ലിസിൽ വരും ചെയ്യും ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അള്ളാഹ് അതിൻ്റെ ഫദ്ല് തരേ, നിങ്ങൾ പേടിക്കണ്ടേ. നമുക്ക് ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ കുറച്ച് ആളുകൾ കൂടി ഇൻഷാ അല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇജാസത്ത് നിങ്ങൾക്ക് തരും. അതുപോലെ തന്നെ വെച്ചവരൊക്കെ അറിയിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏർവാടി ഇൻഷാ അല്ലാഹ് സിയാറത്ത് പോകണം. അമീറായിട്ട് നല്ല പരിചയക്കാരും സയ്യിദ് അവറുകളുണ്ടാവും. വെക്കാനറിയില്ലെങ്കിൽ വെക്കാൻ അറിയണവരത്തൊക്കെ പറയും. അപ്പൊ എല്ലാവരും വെച്ചാൽ വെച്ചിട്ട് തങ്ങൾക്ക് പോകാൻ എല്ലാവരും.
അതുപോലെ തന്നെ എല്ലാ താത്തമാരും ഉണ്ടല്ലോ, നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, വീഡിയോ ഷെയർ ചെയ്യണേ എന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്നിട്ടേ ഞാനിന്ന് പോകുന്നുള്ളൂ. നമ്മുടെ പുതിയ തങ്ങളിപ്പ പറയുന്ന പോലെ തന്നെ നമ്മുടെ പുതിയ തങ്ങളിപ്പാർ അനിയനെന്ന് പറയുന്ന തങ്ങളിപ്പ ഉണ്ടല്ലോ. കാരണം ഒരു യൂട്യൂബ് ചാനൽ വളർത്താൻ വേണ്ടി ഒരു തങ്ങളുടെ പേരും പറഞ്ഞ് വരുന്നവരാണ് ഇവരൊക്കെ. ഈ ലോകത്ത് വേറെ ആർക്കും അറിയില്ല. ഇവരൊക്കെ സോഷ്യൽ മീഡിയ തങ്ങന്മാരാണെന്ന് മാത്രമേ എനിക്കറിയാവൂ, നിങ്ങൾക്കറിയാവൂ. അല്ലാതെ ഇവരുടെ കുടുംബ പാരമ്പര്യം എങ്ങനെയാണ്, ഇവരേത് രീതിയിൽ ജനിച്ചവരാണ്, എവിടെ നിന്ന് വളർന്നവരാണ്, ആരുടെ മക്കളാണ് എന്ന് നമുക്കറിയോ? ഇല്ലല്ലോ.
പക്ഷേ നമുക്കറിയാവുന്നൊരു തങ്ങളുണ്ടല്ലോ, നമുക്കറിയാവുന്നൊരു തങ്ങൾ കുടുംബമുണ്ടല്ലോ. പാണക്കാട് കുളപ്പരയ്ക്കൽ തറവാടെന്ന് പറയുന്ന കുടുംബം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പക്ഷെ ഇതൊക്കെ എങ്ങനെ എവിടെ നിന്ന് വന്ന തങ്ങന്മാരാണെന്നറിയില്ല. നാറ്റക്കോയയുടെ കൂടെ ആയിരുന്നു ഇയാള്. നാറ്റക്കോയ ഒരു ദിവസം പറഞ്ഞു, എന്തോ വിഷയത്തിൽ വഴക്കായി, അടിയായി, അങ്ങനെ ഉടക്കായി. അങ്ങനെ നാറ്റക്കോയെ വിട്ടുകൊണ്ട് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ് ഈ പറയുന്ന സാധനം. ഇന്ന് ഇയാൾ വലിയ നിലയിൽ എത്തിയിട്ടില്ല. കാരണം നാറ്റക്കോയ അതിനനുവദിക്കില്ല. നാറ്റക്കോയ മറ്റൊരാളെ വളരാൻ അനുവദിക്കുന്ന ആളല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു വീഡിയോ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
പോലീസിന് അവസാനം ലാത്തി വീശേണ്ടി വന്ന കണ്ണൂരിലെ ഒരു കല്യാണത്തിന്റെ ദൃശ്യങ്ങളാണിത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലയിലെ വാരം എന്ന പ്രദേശത്ത് നടന്ന കല്യാണം. കണ്ണൂരിലുള്ള അത്യാവശ്യം നല്ല തിരക്കുള്ള സംസ്ഥാന ഹൈവേക്ക് സമീപമാണ് കല്യാണ വീട്. കണ്ണൂർ എയർപോർട്ടിലേക്കുള്ള പ്രധാന പാത. വധു കണ്ണൂർ വാരം ചതുരക്കിണർ സ്വദേശിനി, വരൻ കണ്ണൂർ വളപട്ടണം സ്വദേശിയും. പടക്കം പൊട്ടിച്ചും ബാൻഡടിച്ചും വരനെ ഒട്ടകപ്പുറത്തിരുത്തിയും തിരക്കേറിയ റോഡ് ബ്ലോക്ക് ചെയ്തും ആകപ്പാടെ വരന്റെ കൂട്ടുകാർ ആഘോഷത്തിമിർപ്പില്. അവസാനം ആഘോഷമങ്ങ് കൈവിട്ടു. ഒട്ടകപ്പുറത്ത് വധുവിന്റെ വീട്ടിലേക്ക് കയറാനിറങ്ങിയ വരനെ വധുവിന്റെ വീട്ടുകാർ തടഞ്ഞു. ഒട്ടകപ്പുറത്ത് വീട്ടിലേക്കുള്ള പ്രവേശനം അനുവദിക്കില്ല എന്നായി ഭാര്യ വീട്ടുകാരിലെ ചിലർ. തുടർന്ന് വാക്കേറ്റമായി. അങ്ങനെ ഉന്തും തള്ളും. അതിനിടെ എയർപോർട്ടിലേക്ക് കടന്നു പോകുന്ന നിരവധി വാഹനങ്ങൾ റോഡിൽ ബ്ലോക്കായി കിടന്നു. ഇതിനിടെ ആരോ അറിയിച്ചതിനനുസരിച്ച് പോലീസ് സംഭവസ്ഥലത്തെത്തി. പിന്നീട് പോലീസുകാരുമായി വാക്കും തർക്കവും. അവസാനം പോലീസുകാർ ലാത്തി വീശി. നല്ല നിലയിൽ തീരേണ്ടിയിരുന്ന ഒരു മുസ്ലിം കല്യാണത്തെ അലങ്കോലമാക്കിയതിന്റെ അസ്വസ്ഥതയിലാണ് മഹല്ല നിവാസികളും പണ്ഡിതരും. വരന്റെ കൂട്ടുകാരുടെ ഈ പിടിവിട്ട ആഘോഷം പുതിയാപ്പിളേക്കാണ് സത്യത്തിൽ വലിയ നാണക്കേട് വരുത്തിവെച്ചത്.
ഗൈസ്, എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത് എന്താണെന്ന് തോന്നിയാൽ നാട്ടുകോയ കാണിക്കുന്ന പോലെയുള്ള വൃത്തികേടുകൾ തന്നെയാണ് ഇവിടെയും കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് പറയാനുള്ളത്. ആ ഒരു പയ്യനെ സംബന്ധിച്ചിടത്തോളം പയ്യന്റെ കൂട്ടുകാര് ആ പയ്യന് കൊടുത്തൊരു എന്താ പറയുക പണിയായിരിക്കാം. അതൊക്കെ സ്വാഭാവികമായി നടക്കുന്നതാണ്, ഇന്ന് കേരളത്തിൽ മുഴുവനും നടക്കുന്നുണ്ടല്ലോ. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യമാണ്, എന്തെന്നറിയോ? അന്യ വീട്ടിലുള്ളൊരു പെണ്ണിനെയാണ് നിന്റെ കയ്യിലേക്ക് ഏതോ ഒരു വീട്ടില് 18ഉം 19ഉം 20ഉം വയസ്സുള്ള ഒരു പൊന്നുപോലെ വളർത്തി വലുതാക്കിയ പൊന്നുപ്പയുണ്ടല്ലോ, ആ പൊന്നുപ്പ നിന്റെ കൈവെള്ളയിലേക്ക് പിടിച്ച് വെച്ച് തന്നിട്ട് പറയുന്നൊരു വാക്കുണ്ടല്ലോ, ആ വാക്ക് നിനക്കുള്ള ജീവിതത്തിന് ഏറ്റവും വിലപ്പെട്ടതാണ് മോനെ. നീ നിക്കാഹ് ചെല്ലുമ്പോ ആ സമയത്ത് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് നിന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതാണ് മോനെ. നിന്റെ നിക്കാഹ് എന്ന് പറഞ്ഞാ ഈ ലോകത്ത് നിനക്ക് കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും സന്തോഷകരമായ നിമിഷമാണ് മോനെ. അങ്ങനെ അന്യ വീട്ടിലുള്ള ഒരു പെണ്ണിനെ നിന്റെ കൈവെള്ളയിലേക്ക് പിടിച്ച് വെച്ച് തരുമ്പോ അവളെ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്കുണ്ട് മോനെ. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി എന്താവാസവും കാണിക്കാമെന്ന് നീ കരുതുന്നുവോ? ഇത് കാണുമ്പോ തൃശ്ശൂര് പൂരം പോലെ നമുക്കൊരു ആഹ്ലാദമാണല്ലോ നമുക്ക് കാണുന്നത്. നമ്മുടെ നിക്കാഹ് എന്ന് പറയുന്നത് എത്രയോ സുന്ദരകരമായ നിക്കാഹാണ്, കല്യാണമാണ്. നമ്മുടെ കല്യാണം പോലെ ഇത്രത്തോളം അകപ്പതിച്ചു പോകുന്ന ഈ ഒരു കാലഘട്ടത്തിലല്ലേ നാം ജീവിക്കുന്നത്. ഓവറാവാൻ പാടില്ല, ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ ആകാം. പക്ഷേ ഇതൊക്കെ അധികമായി പോകുന്നു, ഇതൊക്കെ ഓവറായി പോകുന്നു ഒരു തോന്നൽ നമ്മളുടെ മനസ്സിലേക്ക് വരേണ്ടത് അത്യാവശ്യകരമാണ്. നമ്മളെ നിക്കാഹ് കാരണം അടുത്തൊരു വണ്ടിക്കാരന് ബ്ലോക്ക് ഉണ്ടാകുന്നു, അവൻ സങ്കടപ്പെടുന്നു. ആ റോഡിലിട്ട് പടക്കം കത്തിക്കുമ്പോ ഏതെങ്കിലും ഒരു വണ്ടിയിലേക്ക് ആ പടക്കം വന്ന് കത്തിപ്പിടിച്ചു കഴിഞ്ഞാൽ എന്ത് വിഷമകരമാണ്. അതിലുള്ളവരുടെ മനുഷ്യരുടെ ജീവിതത്തിന് വിലയില്ലേ? അപ്പോ നമ്മൾ എന്ത് കാര്യം ചെയ്യുന്നു അതിൻ്റെതായിട്ടുള്ള കർമ്മത്തിലും നിയമപരമായ രീതിയിൽ തന്നെ നമ്മളിതൊക്കെ ചെയ്യേണ്ടതാണ്. ആ പയ്യന്റെ അടുത്തേക്കൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് പറയുകയാണ് ലാത്തിയുമായിട്ട് താഴെ ഇറങ്ങടാ എന്ന് പറയേണ്ട ഗതികേട് അവന്റെ കല്യാണ ദിവസം തന്നെ അവന് വന്നു പോയെങ്കിൽ എന്തോ ഒരു നാണക്കേടാണ് മോനെ, എന്തോ ഒരു നാണക്കേടാണ്. 18 19 20 വയസ്സ് വരെ പൊന്നുപോലെ വളർത്തിയ പൊന്നുപോലെ ഒറ്റ ദിവസം കൊണ്ട് നിന്റെ കൈവെള്ളയിലേക്ക് പിടിച്ചു വെച്ച് തരുമ്പോ അവളെ പൊന്നുപോലെ നോക്കേണ്ട ഉത്തരവാദിത്തം നിനക്കുണ്ട് മോനെ. നീ ഒരു പക്വതയില്ലാത്തവനാകല്ലേ, നീ ഒരു പക്വതയില്ലാത്തവനാകല്ലേ. അവളെ മരണം വരെ നീ പൊന്നുപോലെ നോക്കേണ്ടവളാണ്. നിനക്കെങ്ങനെയാണ് നിനക്ക് നിന്റെ കൈവെള്ളയിലേക്ക് ആ പൊന്നുപോലെ പിടിച്ചേൽപ്പിക്കാൻ ആ ഉപ്പയ്ക്ക് എങ്ങനെ സാധിക്കുന്നു? കാരണം ഇങ്ങനെയൊക്കെയുള്ള ആഭാസങ്ങൾ കാണിക്കുമ്പോ നീ ആ പൊന്നുമോളെ, ആ ഉപ്പയുടെ പൊന്നുമോളെ നീ എന്തൊക്കെ കാണിക്കുമെന്ന് എങ്ങനെയാടാ വിശ്വസിക്കാൻ പറ്റുക? നമ്മുടെ നാറ്റക്കോയെ പോലെയുള്ള ആൾക്കാരുണ്ടല്ലോ, ഇതിനൊക്കെ വൻ സപ്പോർട്ട് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നാറ്റക്കോയ മലപ്പുറം ജില്ലയിൽ ഇരുന്ന് വലിയ പ്രസംഗം നടത്തുന്നുണ്ടല്ലോ യൂട്യൂബ് അവലിയായിട്ട്. ഈ യൂട്യൂബ് അവലിയേക്ക് ഇതൊന്നും പറഞ്ഞു കൊടുക്കാൻ സമയമില്ലേ? യൂട്യൂബ് അവലിയ പിന്നെ എന്താ പറയുന്നത്? താത്തമാരുടെ കാര്യമാണ് മാത്രമാണല്ലോ പറയുന്നത്. യൂട്യൂബ് അവലിയെ, നാറ്റക്കോയെ, എനിക്ക് അങ്ങയോട് പറയാനുള്ള ഒരു കാര്യമുണ്ടല്ലോ. നിങ്ങൾ സമൂഹത്തിൽ നടക്കുന്ന വൃത്തികേടുകൾ നല്ല രീതിയിൽ പറഞ്ഞെല്ലാവരെയും ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കണം. അതല്ലേ വേണ്ടത്? അല്ലാതെ നിങ്ങൾ കാട്ടിക്കൂട്ടുന്ന ഓരോ വൃത്തികേടുകളെയും സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യും, ഉറപ്പാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെയധികം മോശമായ കാര്യങ്ങൾ ഒരുപാടുണ്ട്, അതൊക്കെ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോയിൽ നാളെ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ബായ്.